കേരളം നേരിട്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മാറിക്കഴിഞ്ഞു. ഇതിനകം നിരവധി മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. അതേസമയം 200ഓളം പേരെ കാണാതായെന്ന് റിപ്പോർട്ടുകളും പറയുന്നു. 75 മൃതദേഹങ്ങൾ ഇതിനകം തിരിച്ചറിഞ്ഞു. കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് രക്ഷാപ്രവർത്തകർ വിവിധ ദുരന്തമുഖങ്ങളിൽ ജീവസ്പന്ദനം തേടുകയാണ്. വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായ പ്രവാഹമാണ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി 5 കോടി സഹായം പ്രഖ്യാപിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ 5 കോടി രൂപ വീതവും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കൂടാതെ KSFE 5 കോടി രൂപയും കനറ ബാങ്ക് 1 കോടി രൂപയും KMML 50 കോടി രൂപയും വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് 10 ലക്ഷം രൂപയും നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച 5 കോടി രൂപ തമിഴ്നാട് പൊതുമരാമത്ത് മന്ത്രി EV Velu ഓഫീസിലെത്തി കൈമാറി. തമിഴ് ചലച്ചിത്ര നടൻ വിക്രം 20 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ട്രസ്റ്റ് 11 ലക്ഷം രൂപ സംഭാവന പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. All Kerala Gold and Silver Merchant Association അടിസ്ഥാന സഹായമായി 5 ലക്ഷം രൂപയാണ് നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നവരെല്ലാം സംഭാവന നൽകണമെന്നാണ് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചത്. വയനാടിനെ പുനർനിർമ്മിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, അങ്ങനെ ആരോരും ഇല്ലാതായി ഒരു രാത്രി കൊണ്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ, ഇനി എങ്ങനെ മുന്നോട്ട് ജീവിതം എന്ന് വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ് ഏറെയും. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ആ നാടിനെ പുനർനിർമ്മിക്കാനും നാം ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്. എല്ലാ തരത്തിലും സർക്കാർ സംവിധാനങ്ങൾ ആ നാടിനൊപ്പമാണ്. എങ്കിലും ഒരായുസിലെ മുഴുവൻ നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലേക്ക് wayanad ജില്ലാ ഭരണ സംവിധാനത്തിന്റെ മേൽനോട്ടത്തിൽ വസ്ത്രങ്ങളും ഭക്ഷണവും മറ്റ് ആവശ്യ വസ്തുക്കളും ശേഖരിക്കുന്നുണ്ട്. അത് കൃത്യമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. എന്നാൽ ദുരിതബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഒഴിവാക്കേണ്ടതാണ്. സന്നദ്ധ സംഘടനകളുടെ പേരിലടക്കം ഒറ്റയ്ക്ക് കൂട്ടമായും പല സ്ഥലങ്ങളിലും നടക്കുന്ന പണപ്പിരിവും ഭക്ഷണവും വസ്ത്രവും അടക്കമുള്ള വസ്തുക്കളുടെ ശേഖരണവും നിർത്തിവെക്കണം. ഈ ഘട്ടത്തിൽ അത് ഉപകാരപ്പെടുന്ന ഒരു പ്രക്രിയയല്ല. അതുകൊണ്ട് അതിൽ പങ്കാളികൾ ആയിരിക്കുന്നവർ അതിന് പിന്മാറണം.
ശേഖരിച്ച വസ്തുക്കൾ അതത് ജില്ലയിലെ കളക്ടറിലേക്ക് കൈമാറണം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെയാണ് രണ്ടാം ദിവസവും wayanad സാക്ഷിയാവുന്നത്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിശബ്ദരായി നിൽക്കുന്ന ജീവനുകൾ നമുക്ക് വയനാട്ടിൽ കാണാം. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേർ മണ്ണിനടിയിൽ എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി ദുരന്തങ്ങൾ ഓർമ്മയിലെത്തുകയാണ്. കേരളത്തെ നടുക്കിയ ആ ദുരന്തങ്ങളുടെ അഞ്ചാം വർഷത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. 2019 ഓഗസ്റ്റ് 8-ന് വൈകിട്ട് തുടങ്ങി രാത്രിയിലേക്ക് നീണ്ടുപെയ്ത മഴ wayanad പുത്തുമലയെ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച് 17 ജീവനുകളാണ് കവർന്നത്. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് 59 പേരുടെ ജീവനുകളാണ്. കവളപ്പാറയിലെ ദുരന്തത്തിൽ മൊബൈൽ ടവറുകളും വൈദ്യുതി പോസ്റ്റുകളും ഉൾപ്പെടെ തകർന്നതിനാൽ ദുരന്ത വാർത്ത പുറത്തെത്താൻ ഏറെ വൈകി. അതുകൊണ്ട് തന്നെ കവളപ്പാറയിൽ ആഘാതം കൂടുതലായിരുന്നു. ഓഗസ്റ്റ് ആദ്യം മുതൽ തന്നെ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് 8-ന് വൈകുന്നേരം പെയ്ത മഴ ഭയാനകമായി ശക്തി കൂടിയതായിരുന്നു. പുത്തുമല ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം കുറവായിരുന്നു. എങ്കിലും അതിന്റെ ആഘാതം സമാനമായിരുന്നു. 12 മൃതദേഹങ്ങൾ പുത്തുമലയിൽ നിന്നും കണ്ടെത്തി. കാണാതായ ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഇപ്പോഴും 5 പേർ പുത്തുമലയിൽ മണ്ണിനടിയിലുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ട കണക്കുകൾ അനുസരിച്ച് പുത്തുമല ഗ്രാമത്തിൽ 58 വീടുകൾ പൂർണ്ണമായും 22 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഏക്കർ കണക്കിന് കൃഷിയിടമാണ് മണ്ണിനടിയിലായത്. കവളപ്പാറയിലെ ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വാഹനങ്ങൾ, എസ്റ്റേറ്റ് പടി, കാന്റീൻ, പോസ്റ്റ് ഓഫീസ് എന്നിവയെല്ലാം ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു. ദുരന്തത്തിൽ നിന്നും തലനാരിഴക്ക് രക്ഷപ്പെട്ടവർ ഇന്നും ആ ഓർമ്മയിൽ നിന്നും മുക്തരായിട്ടില്ല. എന്നിരുന്നാലും മലയാളികൾ ഇതെല്ലാം അതിജീവിക്കും. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു 2018 കേരളത്തിലുണ്ടായത്. ജാതിയുടെയോ മതത്തിന്റെയോ ലിംഗത്തിന്റെയോ പണത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ മനുഷ്യൻ എന്ന ഒരൊറ്റ ജാതിയിൽ കേരളം ഒന്നടങ്കം കൈകോർത്ത് നമ്മൾ ആ മഹാപ്രളയത്തെ നേരിട്ടു. പെട്ടിമുടിയും പുത്തുമലയും നേരിട്ടു. അതുപോലെ നമ്മൾ ഇതും നേരിടും. വയനാടിനായി ഒരൊറ്റ മനസ്സായി കേരള ജനത മുഴുവൻ കൈകോർക്കും. ആ പഴയ wayanad തിരിച്ചു പിടിക്കും.